ഞങ്ങൾ പൗർണമിക്കാവിലെ അമ്മയുടെ നടയിലാണ്. ഇന്ന് ഞാൻ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, പല പ്രായത്തിലുള്ളവരുണ്ട്, ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ പലരും ഇവിടെ വരുന്നുണ്ട്. പക്ഷേ പൗർണമിക്കാവിലെ അമ്മയുടെ നടയിലിരിക്കുന്ന ആൾക്കാരുടെ മുഖം നോക്കുമ്പോൾ ആ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുതലൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആ ഭക്തിയിൽ മുഴുകിയിരിക്കുന്നത് എന്തായാലും പ്രായം ചെന്നവർ തന്നെയാണ്. അങ്ങനെ ഒരു അമ്മയെ എനിക്കിവിടെ കിട്ടി. അമ്മയുടെ പേര് ചന്ദ്രമതി എന്നാണ്, പോത്തങ്കോടാണ് അമ്മയുടെ സ്വദേശം. എന്നാലും അമ്മയുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം. അമ്മ പൗർണമിക്കാവിൽ സ്ഥിരം വരാറുണ്ടോ?
വരാറുണ്ട്.
ആ, ഇത്തവണ പൗർണമിയായിട്ടാണോ ഇന്ന് വന്ന?
അല്ല, എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് മുട്ടിന് തേയ്മാനം കാരണം ഞാൻ വരാറില്ലായിരുന്നു.
പൗർണമിക്കാണല്ലോ ഇവിടെ വരാറുള്ളത്.
ആരെങ്കിലും സപ്പോർട്ടുണ്ടെങ്കിലേ വരാൻ പറ്റുള്ളൂ.
ഉം.
ഇന്നെൻ്റെ മോളും മരുമോനും എല്ലാവരും ഉണ്ട്, മോനുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ വന്നു.
ആ
അവരങ്ങോട്ടിറങ്ങി, ഞാനിവിടെ ഇരുന്ന്. ഞാൻ പറഞ്ഞു വിളക്ക് കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ആ
അതുകൊണ്ട് നമുക്ക് എപ്പോഴും എന്ത് കാര്യം വിചാരിച്ചാലും നടക്കുന്നുണ്ട്.
ആ
എൻ്റെ രണ്ടാം എൻ്റെ മോൻ്റെ ഇളയ മോനൊക്കെ ഭയങ്കര കുടിയൊക്കെ ആയിരുന്നു.
ആ
ഇവിടെ വന്നതിന് ശേഷമാണ് അതിപ്പോൾ ഇപ്പം അതെല്ലാം. അവൻ ഇവിടുത്തെ ആളാണ്, വലിയ ആളാണ്.
ആ
പക്ഷേ എങ്കിലും ഇപ്പം അതെല്ലാം അങ്ങ് മാറി.
ആ
പിന്നെ എല്ലാം നമ്മളെന്തെങ്കിലും കാര്യം വിചാരിച്ചാൽ, എൻ്റെ ഹസ്ബൻഡ് രണ്ട് വർഷം കിടന്നു ഇവിടം കൊണ്ടാണ് പിന്നെ അങ്ങ് എടുത്തത് തന്നെ.
ആ ആ ആ
അങ്ങനെ വേണം പറയാൻ, അത്രമാത്രം കഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ഏത് കാര്യം വിചാരിച്ചാലും ഇവിടെ ഉണ്ട് ആൾ, ഇവിടെയാണ് ഇരുത്തിയിരിക്കുന്നത്. ആ ഏത് കാര്യം വിചാരിച്ചാലും അങ്ങ് നടക്കുന്നു.
ഉം.
അതുകൊണ്ട് എല്ലാ എല്ലാ കാര്യത്തിലും നമുക്കൊരു വിശ്വാസം തന്നെ. നമുക്ക് ഇവിടെ പോണേനേക്കാളും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിശ്വാസം കൂടുതലാണ് ഇവിടെ.
ആ പൗർണമിക്കാവിൽ അമ്മയുടെ നടയിലേക്ക് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പുതുതായിട്ട് വരുന്നവരുണ്ട്.
അതെ അതെ അത് ഇവിടെ അല്ല, യു പി അന്യ സംസ്ഥാനക്കാർക്കാണ് കൂടുതലും.
ഉം. പൗർണമിക്കാവ് എന്ന് പറയുന്നത് അല്ലേ?
ആ ആ ബോംബെ.
അമ്മ അമ്മയുടെ അമ്മ അമ്മ പറഞ്ഞു അമ്മയുടെ ഭർത്താവിന് ഒരു അസുഖം ഉണ്ടായപ്പോൾ അമ്മ കാത്തു, അതുപോലെ മക്കളെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവന്നു.
ആ ആ അതെ.
അമ്മയുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം അമ്മയുടെ നടയിൽ വന്നിട്ടുണ്ടായത് ഓർമ്മിക്കാനുണ്ടോ?
ഉണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം തന്നെ, അല്ല പ്രത്യേകിച്ച് വേറെ അല്ല.
ഉം.
മോൻ ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി ആൽക്കഹോളിക്കായിരുന്നു, അതൊക്കെ മാറി.
ഉം. ഉം. ആ.
പിന്നെ ഇങ്ങനെ അങ്ങ് വേറെ കുഴപ്പങ്ങളില്ലാതെ മോള് നല്ല സന്തോഷമായിട്ട് പോകുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ തായ്പറ്റിയിട്ട് പോയിട്ട് പോകുന്നു. അത് തന്നെ നമുക്ക് മഹാഭാഗ്യം.
ആ.
അതെ,
ഇതുപോലെ നടയിൽ വന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമുക്കറിയാം, നമുക്ക് ഏറ്റവും കൂടുതൽ
നമുക്ക് വന്നാൽ ഇവിടുന്ന് പോകാൻ തോന്നില്ല, അതാണ് വേറൊരു കാര്യം.
അമ്മയ്ക്ക് പറഞ്ഞിട്ട് തീരുന്നില്ല, വീണ്ടും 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 പറയുകയാണ്. എന്തായാലും ആ ഒരു അനുഗ്രഹം അമ്മയുടെ കയ്യിൽ നിന്ന്, പൗർണമിക്കാവിൽ അമ്മയുടെ കയ്യിൽ നിന്ന് ആ ഒരു അനുഗ്രഹവും കരുതലും ഒക്കെ ലഭിക്കുന്നത് തന്നെയാണ് ഇവിടെ ഓരോ മാസവും കൂടുതലായി വരുന്ന സ്ത്രീജനങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവ് സൂചിപ്പിക്കുന്നത്. പൗർണമിക്കാവിൽ അമ്മ എന്ന് പറയുന്നത് സ്ത്രീകളുടെ കരുത്ത് കൂട്ടുന്ന, സ്ത്രീകൾക്ക് കരുതലായി നിൽക്കുന്ന, അവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന ഒരു അമ്മ തന്നെയാണ്. സ്ത്രീ ജനങ്ങളെ മാത്രം എന്ന് പറയാൻ പാടില്ല, എല്ലാവരെയും കാക്കുന്ന അമ്മയാണെങ്കിൽ പോലും സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പ്രാതിനിധ്യം തന്നെയാണ് പൗർണമിക്കാവിൽ അമ്മയുടെ നടയിലുള്ളത്.